രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടാം തീയതി വ്യാഴാഴ്ച തിരൂരിലെ മേച്ചേരിപ്പടി എന്ന് പറയുന്ന വീട്. അവിടെ സിദ്ദിഖ് എന്ന് പറയുന്ന ഗൃഹനാഥൻ എന്ന് വളരെയധികം സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റലിയിൽ പഠിക്കുന്ന മകൻ ഇന്നാണ് വരുന്നത്, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. പക്ഷേ അദ്ദേഹത്തിന് കൂട്ടാൻ പോകാനൊന്നും സമയമില്ല. അതുകൊണ്ട് തൻ്റെ സുഹൃത്തായ ഒരാളോട് പറഞ്ഞിരിക്കുകയാണ്, തൻ്റെ മകനെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരണം എയർപോർട്ടിൽ പോയിട്ട് എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടാണ് ഇദ്ദേഹം കോഴിക്കോടേക്ക് പോകുന്നത്. അതായത് കോഴിക്കോട് പോയിട്ട് തനിക്ക് അത്യാവശ്യമായൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഒരു തൊഴിലാളി തന്നെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ സമയം അദ്ദേഹത്തെ വെച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ തനിക്ക് അതൊരു വലിയ നഷ്ടമായി തീരുമെന്നുള്ളതാണ്. സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ഒരു ഹോട്ടൽ നടത്തുകയാണ്. ചിക്ക് ബേക്ക് എന്നാണ് അതിൻ്റെ പേര്. അവിടെയുള്ള ഒരു തൊഴിലാളി ഇദ്ദേഹത്തെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നൊരു വിവരം ഈ അടുത്ത ദിവസമാണ് തന്നോട് ഒരാൾ വിളിച്ചു പറയുന്നത്. താനും പല പ്രാവശ്യം ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഒരു തെളിവ് എനിക്ക് കിട്ടിയിരുന്നില്ല. പക്ഷേ തൻ്റെ ഹോട്ടലിൽ കൂടെയുള്ള മറ്റുള്ള ജോലിക്കാർ എനിക്കിന്നൊരു തെളിവ് തന്നിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞാൽ സിദ്ദിഖ് ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ ഷിബിലി എന്ന് പറയുന്ന യുവാവിനെ പിരിച്ചുവിടുകയാണ്. സിദ്ദിഖിനെ പറ്റി പറയുകയാണെങ്കിൽ മുപ്പത് വർഷത്തോളം സിദ്ദിഖ് പ്രവാസിയായിരുന്നു. അഞ്ച് വർഷം മുമ്പാണ് സിദ്ദിഖ് തിരിച്ചു വന്നത്. അതായത് സൗദി അറേബ്യയിൽ ടാക്സി ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. അഞ്ച് വർഷം മുൻപേ വന്നിട്ട് തൻ്റെ തിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചെറിയൊരു ഹോട്ടൽ ആരംഭിച്ചു. അത് സാമാന്യ വിജയത്തിലായിരുന്നു. അങ്ങനെ കോഴിക്കോടേക്ക് വന്ന് കോഴിക്കോടും ഒരു ബ്രാഞ്ച് ആരംഭിക്കുന്നു. അങ്ങനെയാണ് കൊറോണ സമയം വന്നു. കൊറോണ സമയം വന്നപ്പോഴേ തിരൂരിലെ ഹോട്ടലിന് കുറച്ച് കച്ചവടത്തിൻ്റെ പ്രശ്നമുണ്ടായി. അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ മുഴുവൻ സമയം അദ്ദേഹം കോഴിക്കോടാണ്. കോഴിക്കോട് സാമാന്യം നല്ല കച്ചവടമുണ്ട്, ഒരു കുഴപ്പവുമില്ല, വളരെയധികം ഹാപ്പിയായിട്ട് പോവുകയാണ്. അങ്ങനെ സിദ്ദിഖ് ഹോട്ടലിലെത്തി. ഹോട്ടലിലെത്തി കഴിഞ്ഞതിന് ശേഷം ഷിബിലിനെ വിളിച്ചു. ഷിബിലിനോട് പറഞ്ഞു, നീ ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് ദിവസമായി, ഇതാ നിന്റെ സാലറി ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് പതിനഞ്ച് ദിവസത്തെ സാലറി ഷിബിലിന് കൊടുക്കുന്നു. ഷിബിൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്തം വിട്ടുപോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മുതലാളിയുടെ വിശ്വസ്തനാണ് എന്നുള്ള അഹങ്കാരത്തിൽ അവിടെ ജോലി ചെയ്തു വരികയായിരുന്നു. അപ്പോൾ തന്നെ ഷിബിന് മനസ്സിലായി ഇത് തന്നെ ആരോ കുടുക്കിയതാണ്. മുതലാളി പറഞ്ഞു, നിന്നെ ആരും കുടുക്കിയതൊന്നുമല്ല, ഞാനും കണ്ടിട്ടുണ്ട്, എനിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്, നീ ശരിയല്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഷിബിൻ ഒന്നര മണിയോട് കൂടിയിട്ട് ഹോട്ടലിൽ നിന്നും ഇറങ്ങുകയാണ്. ഒരു മൂന്നര മണിയോട് കൂടിയിട്ട് മുതലാളിയും ഹോട്ടലിൽ നിന്നും ഇറങ്ങുന്നു. ഇറങ്ങിക്കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവിടെയുള്ള പൊറോട്ടക്കാരൻ വിളിച്ചിട്ട് പറയുകയാണ്, മുതലാളി ചപ്പാത്തി കഴിഞ്ഞു, കുറച്ച് ചപ്പാത്തി കൊണ്ടുവരണം എന്ന് പറയുകയാണ്. കാരണം പൊതുവേ ഈ ഹോട്ടലിലൊക്കെ എന്ന് പറഞ്ഞാൽ ചപ്പാത്തി വെളിയിൽ നിന്നും വാങ്ങുകയാണ് ചെയ്യുന്നത്. ഏതായാലും അപ്പോൾ സിദ്ദിഖ് പറഞ്ഞ മറുപടി, ഞാൻ കുറച്ച് ദൂരെയാണ്, ഞാൻ കുറച്ച് ലേറ്റാകും, അതുകൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളൂ എന്നാണ് ഇവർ പറഞ്ഞത്. അതായത് സിദ്ദിഖിന് സിദ്ദിഖ് ഈ തൊഴിലാളിയോട് പറഞ്ഞത്. അങ്ങനെ സിദ്ദിഖ് നേരെ പോയത് ഡി കാസ എന്ന് പറയുന്നൊരു ഹോട്ടലിലേക്കാണ്. അതായത് നല്ലൊരു അഭിപ്രായമില്ല, നല്ലൊരു അഭിപ്രായമൊന്നും ഇല്ലാത്ത ഒരു ഹോട്ടലാണ് ഡി കാസ.
അവിടെ രണ്ട് റൂം ബുക്ക് ചെയ്യുന്നു. ജി ത്രീ ജി ഫോർ എന്ന് പറഞ്ഞിരുന്ന രണ്ട് റൂം. അപ്പോൾ രണ്ട് റൂം എന്തിനാണെന്ന് ഹോട്ടലുകാർ ചോദിച്ചപ്പോൾ പറഞ്ഞത് എൻ്റെ മരുമകൾ വരുന്നുണ്ട്, അവൾക്ക് വേണ്ടിയാണ്, അവളിവിടെ പഠിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ മൂന്നേ മുപ്പതോടു കൂടിയിട്ട് ഹോട്ടലിൽ നിന്നും ഇറങ്ങിയ സിദ്ദിഖിനെ പിന്നെ ആരും ജീവനോടെ കണ്ടില്ല എന്നുള്ളതാണ്. അവസാനമായി കണ്ടത് ഈ ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റ് മാത്രമാണ്. അദ്ദേഹം മാത്രമാണ് കണ്ടത്. പിന്നീട് ഒരാൾ പോലും കണ്ടിട്ടുമില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മൊബൈലാണെങ്കിൽ സ്വിച്ച് ഓണായിട്ടുമില്ല എന്നുള്ളതാണ്. ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞു. മകൻ നാട്ടിലൊക്കെ വന്നു. ബാപ്പാനോട് സംസാരിച്ചിട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ബാപ്പ തിരക്കിലായിരിക്കും, അതുകൊണ്ട് തന്നെ അങ്ങനെ വിളിക്കാറൊന്നുമില്ല. സിദ്ദിഖാണെങ്കിൽ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം ഇല്ല നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാലേ വീട്ടുമായി വീടുമായിട്ട് ബന്ധപ്പെടാറുള്ളൂ, അതുപോലെ വീട്ടിലേക്ക് വരാറുള്ളൂ. കാരണം ഫുൾ ടൈം തിരക്കുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ വീട്ടുകാരും ബുദ്ധിമുട്ടിക്കാറുമില്ല. അദ്ദേഹം വരുമ്പോൾ വരട്ടെ, പോകുമ്പോൾ പോകട്ടെ എന്നുള്ള തരത്തിലായിരുന്നു. അങ്ങനെ ഒരു ഇരുപതാം തീയതി, അതായത് പത്തൊമ്പത് ഇരുപത് ദിവസങ്ങളിൽ ഒരുപാട് പൈസ ഇങ്ങനെ ബാങ്കിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എ ടി എം തുടർച്ചയായിട്ട് എ ടി എം ഉപയോഗിക്കുന്നു. അതുപോലെ രണ്ട് ലക്ഷത്തോളം രൂപ ഈ രണ്ട് ദിവസം രണ്ട് ദിവസം കൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തന്നെ മകന് ചെറിയൊരു സംശയം വന്നു. അങ്ങനെ മകൻ നേരെ ഉപ്പാനെ വിളിക്കുകയാണ്. ഉപ്പാനെ വിളിച്ചപ്പോൾ ഉപ്പാൻ്റെ ഫോൺ നമ്പർ സ്വിച്ച് ഓഫാണ്. നേരെ ഹോട്ടലിലേക്ക് വിളിച്ചു. ഹോട്ടലിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു ഇവിടെയില്ല, ഇവിടെ പതിനെട്ടാം തീയതി തന്നെ പോയതാണ്. സിദ്ദിഖിൻ്റെ മകൻ നേരെ കോഴിക്കോട് ഹോട്ടലിലേക്ക് വരികയാണ്. ഹോട്ടലിൽ വന്നിട്ട് അവിടെ അന്വേഷിച്ചു. അതായത് ബാപ്പ എപ്പോഴാണ് പോയത് എന്നൊക്കെ കൃത്യമായി അന്വേഷിച്ചു. അപ്പോൾ തന്നെ സിദ്ദിഖിൻ്റെ ഇളയ മകന് ചെറിയൊരു സംശയമൊക്കെ തോന്നിത്തുടങ്ങി. അങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുമായി ചെല്ലുന്നത്. അതായത് പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തൻ്റെ പിതാവിനെ കാണുന്നില്ല, അതുമാത്രവുമല്ല അദ്ദേഹത്തിൻ്റെ എ ടി എം കാർഡിൽ നിന്നും പൈസ നഷ്ടപ്പെടുന്നുണ്ട്. അതായത് ഈ മെസ്സേജൊക്കെ വരുന്നത് മകൻ്റെ മൊബൈലിലേക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ്റെ മൊബൈലാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഈ സംഭവം മകൻ അറിഞ്ഞത് എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അതായത് ഏതൊക്കെ എ ടി എമ്മിൽ നിന്നാണ് പൈസ പിൻവലിച്ചത് അതിൻ്റെയൊക്കെ വിശദമായ വിവരങ്ങൾ ശേഖരിച്ചു. അവിടുത്തെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് ഹോട്ടലിലെ മുൻ ജോലിക്കാരനും അവൻ്റെ കൂടെയുള്ള ഒരു പെൺകുട്ടിയും, അതായത് ഈ രണ്ട് പേരാണ് പൈസ പിൻവലിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും അവരുടെ വീടും അഡ്രസ്സും കാര്യങ്ങളൊക്കെ തപ്പിയെടുക്കുന്നു. അങ്ങനെ പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിയാണ് ഈ പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി അന്വേഷിക്കുകയാണ്. അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത്, സാറേ അവൾ പിന്നെ ഇവിടെ ഇല്ല, അതായത് അവൾ പോയിട്ടുള്ളത് എവിടെയാണെന്ന് അറിയില്ല എന്നുള്ള ഒരു ഒഴുക്കൻ മട്ടിലുള്ളൊരു മറുപടിയാണ് പറഞ്ഞത്. അതായത് ആ ഒരു സ്ത്രീ, അതായത് ഈ പെൺകുട്ടിയോട് ആ അമ്മ എന്ന് പറയുന്ന സ്ത്രീ ഒരു പ്രാധാന്യമില്ലാതെ, അതായത് പോയാൽ പോകട്ടെ വന്നാൽ വരട്ടെ എന്നുള്ള തരത്തിലുള്ള ഒരു മറുപടി. കാരണം മകളെ കാണാത്തതിൻ്റെ ഒരു ടെൻഷനോ അല്ലെങ്കിൽ മകളെവിടെയാ പോയത് എന്നോ ഒന്നും അവർക്കറിയണ്ട. അവർക്ക് അങ്ങനെയുള്ളൊരു മറുപടിയാണ് പോലീസിന് കിട്ടിയത്. ഏതായാലും പോലീസുകാർ കാത്തിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ പിന്നെ മൊബൈൽ ഓണാകുന്നുണ്ടോ എന്ന് നോക്കിയിട്ട്, അത് മാത്രവുമല്ല ഇവരുടെയൊക്കെ ചില ബന്ധുക്കളെ ആരെയെങ്കിലും കോണ്ടാക്ട് ചെയ്യുന്നുണ്ടോ എന്നും പോലീസ് നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഷിബിലിയെ പറ്റി പോലീസ് അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷിബിലി എന്ന് പറയുന്നവന് വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ അവനവിടെ എഴുതി തള്ളിയതാണ്. അതായത് പതിനാറോ പതിനേഴോ വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് കുറേ കാലം ജയിലിലായിരുന്നു. ജയിലിൽ കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും പുറത്തിറങ്ങിയതാണ്. ആ പുറത്തിറങ്ങിയിട്ട് നേരെ വന്നത് എവിടെയാണ്? പീഡിപ്പിച്ച പെൺകുട്ടിയുടെ വീട്ടിൽ തന്നെ. ആ പീഡിപ്പിച്ചത് ആരെയാണ്? ഈ പെർഹാന എന്ന് പറയുന്ന പതിനെട്ടുകാരിയെ തന്നെ. അപ്പം അവർ തമ്മിൽ പ്രേമത്തില പ്രേമത്തിലായിരുന്നു. അങ്ങനെ വീണ്ടും തിരിച്ചു വന്നതിന് ശേഷം ഇവനൊരു ജോലി വേണം. അതിനു വേണ്ടിയിട്ട് പെർഹാനയോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും എനിക്കൊരു ജോലി ശരിയാക്കി തരൂ എന്ന്. അങ്ങനെയാണ് പെർഹാന ഉപ്പാൻ്റെ സുഹൃത്തായ സിദ്ദിഖിനെ വിളിക്കുന്നത്. സിദ്ദിഖിനെ വിളിച്ചപ്പോൾ സിദ്ദിഖിന് വലിയ സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ ആരാ വിളിക്കുന്നത്? പെർഹാനയാണ് വിളിക്കുന്നത്. ആ പെർഹാനയോട് കുറേ കുശലൊക്കെ പറഞ്ഞ് നീ ഇങ്ങോട്ട് അവനെ അയക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഷിബിലി ഷിബിലിക്ക് അവിടെ ജോലി കൊടുക്കുന്നത്. അവിടെ മുതലാളിയുടെ ആളായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഷിബിലിയാണ്. മറ്റുള്ളവർക്കൊക്കെ അതിൽ കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മുതലാളി പോയി കഴിഞ്ഞാൽ ഇവൻ പണിയെടുക്കത്തില്ല. മുതലാളി പോയി കഴിഞ്ഞാൽ ഇവൻ ഫുൾ ടൈം അവിടെ ഇരുന്നിട്ട് മൊബൈൽ നോക്കുകയാണ്. പലപ്പോഴും മുതലാളിയോട് പറഞ്ഞു പതിനഞ്ച് ദിവസം അങ്ങനെ എങ്ങനെയൊക്കെയോ ഇവനെ അവിടെ നിർത്തി എന്നുള്ളതാണ്. അങ്ങനെ ഏതായാലും ഈ പിന്നെ പെർഹാനയുടെ ബന്ധുക്കളുടെയൊക്കെ ഫോൺ നമ്പർ വാങ്ങിച്ചിരുന്നു. അതായത് പെർഹാനെ ആരെയെങ്കിലും വിളിക്കാതിരിക്കത്തില്ല, അവരെങ്ങനെയെങ്കിലും വിളിക്കും ആരെങ്കിലും. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു ഇവരുടെ ബന്ധുക്കളുടെയൊക്കെ ഫോൺ നമ്പറുകൾ. അങ്ങനെ ഇരിക്കെ ഇരുപത്തി അഞ്ചാം തീയതി വിളിക്കുകയാണ് പെർഹാന. പെർഹാന ഒരു ബന്ധുവിനെ വിളിച്ചു. ആ ഒരു നിമിഷം തന്നെ പോലീസിന് അധികമായിരുന്നു. പെട്ടെന്ന് പോലീസ് എഗ്മൂർ പോലീസുമായി ബന്ധപ്പെടുന്നു. അങ്ങനെ ഇവരുടെ ഡീറ്റെയിൽസ് കൈമാറുന്നു. എഗ്മൂർ പോലീസാണ് ഈ രണ്ട് പേരെയും അവിടെ നിന്നും അറസ്റ്റ് ചെയ്യുന്നത്. അതായത് ഷിബിലിയെയും ഈ പെർഹാനയെയും. ആഷിഖ് എന്ന് പറയുന്നവനെ നാട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഈ പിന്നെ മൂന്ന് പേരെയും അവിടെ നിർത്തി ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോൾ ആദ്യം തന്നെ ചോദിച്ചു, സിദ്ദിഖ് എവിടെയാണെന്നാണ് ചോദിച്ചത്. ഏതായാലും സിദ്ദിഖ് എവിടെയാണ് എന്നുള്ളതിൻ്റെ ഉത്തരം വരുമ്പോഴേ സിദ്ദിഖ് എന്ന് പറയുന്ന ആ ഒരു മാന്യനായ ഒരു വ്യക്തി, ഇല്ലെങ്കിൽ നല്ല ഒരു മനുഷ്യൻ, എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന മനുഷ്യൻ, ഒരു നല്ല ഭർത്താവ്, നല്ല അച്ഛൻ, നല്ല മകൻ എന്നുള്ള ആ ഒരു മുഖം മൂടി അഴിഞ്ഞു വീഴുന്നൊരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അതായത് സിദ്ദിഖ് അന്നത്തെ ദിവസം മൂന്നേ മുപ്പതോടുകൂടി പോയത് ഡി കാസ എന്ന് പറയുന്ന ഹോട്ടലിലേക്കാണ്. ആ ഡി കാസ എന്ന് പറയുന്ന ഹോട്ടലിൽ ചെന്ന് റിസപ്ഷനിസ്റ്റ് ചോദിച്ചു, എന്തിനാ രണ്ട് റൂം? അപ്പോൾ പറഞ്ഞ് എൻ്റെ ഒരു മരുമകൾ വരുന്നുണ്ട് എന്ന്. അങ്ങനെ മരുമകൾ വരുന്നു. ഡി കാസ എന്ന് പറയുന്ന ഹോട്ടലിൽ ഒരു റൂം പിന്നെ തനിക്കും ഒരു റൂം മരുമകൾക്കും. അങ്ങനെ ഈ പിന്നെ ഫർഹാന അവിടെ എത്തിയിട്ട് രണ്ടുപേരും ചേർന്ന് സംസാരിച്ചിരിക്കുകയാണ് ഒരു റൂമിൽ. അപ്പോഴാണ് അവിടെ ഈ റൂം തള്ളി തുറന്നുകൊണ്ട് ഷിബിലി അവിടെ എത്തുന്നത്. ഷിബിലി വന്നപാട് ചോദിച്ചു, ഇങ്ങനെ ഞാൻ കരുതിയില്ല മുതലാളി, എന്താണ് എൻ്റെ പെണ്ണിനോട് നിങ്ങൾ ചെയ്തത് എന്ന് പറഞ്ഞു. സിദ്ദിഖ് പറഞ്ഞു, ഞാൻ നിൻ്റെ പെണ്ണിനോട് എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. അതെനിക്ക് വിശ്വാസമില്ല മുതലാളി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ചേർന്ന് അവിടുന്ന് വഴക്കാകുന്നു. അങ്ങനെ അവിടുന്ന് കയ്യ കയ്യ കയ്യാങ്കളി നടക്കുകയാണ്. അപ്പോഴാണ് മുറി തള്ളി തുറന്നുകൊണ്ട് മൂന്നാമനായ ആഷിഖ് അവിടെ എത്തുന്നത്.
ഇവർ മൂന്ന് പേരും ചേർന്ന് നല്ല രീതിയിൽ മർദ്ദിച്ചിട്ട് സിദ്ദിഖിൻ്റെ ഡ്രസ്സൊക്കെ വലിച്ചഴിക്കാൻ തുടങ്ങി. അഴിച്ചിട്ട് ഇയാളെ പിന്നെ നഗ്നനായി നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാനായിരുന്നു പ്ലാന്. എന്നിട്ട് വേണം ഒരു അഞ്ച് ലക്ഷം രൂപ ചോദിക്കാൻ. ഇതായിരുന്നു ഇവരുടെ പ്ലാന്. വെറും അഞ്ച് ലക്ഷം രൂപക്ക് വേണ്ടിയിട്ട് മൂന്ന് പേരുടെ ജീവിതം കുട്ടിച്ചോറാക്കി എന്നുള്ളതാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ സിദ്ദിഖ് അവിടെ നിന്നും പിന്നെ എന്താ പറയേണ്ടത്, മൂന്ന് പേരെയും നേരിട്ടു എന്നുള്ളതാണ്. മൂന്ന് പേരെയും നല്ല രീതിയിൽ നേരിട്ടു. അപ്പോഴാണ് ഇവിടെ നിന്നും ബർഹാന ബാഗിൽ കൊണ്ടുവന്ന ഒരു ചുറ്റിക എടുത്തിട്ട് ഷിബിലിൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. ഷിബിലി ആ ചുറ്റിക വാങ്ങിക്കുകയും ആഞ്ഞടിക്കുകയും ചെയ്തു. ആ ഒരൊറ്റ അടിയിൽ തന്നെ സിദ്ദിഖ് താഴെ വീണു. താഴെ വീണപ്പോൾ തന്നെ ആഷിക്ക് നേരെ നെഞ്ചത്തിട്ട് ചവിട്ടുന്നു. അതിനുശേഷം മൃഗീയമായിട്ട് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം ഇവർ വിചാരിച്ചു ഇനി ഇതെങ്ങനെ ഉപേക്ഷിക്കും, ഇതിനി എങ്ങനെ ഈ മൃതദേഹം എങ്ങനെ ഇനി മറക്കും, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് പിടിക്കും ഉറപ്പാണ്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും വെളിയിൽ കൊണ്ടുപോകണം. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ആഷിക്ക് പറഞ്ഞ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ട്രോളി ബാഗ് മേടിച്ചിട്ട് അതിൻ്റെ അകത്ത് കൊണ്ടുപോകാം. അങ്ങനെ ആഷിക്കും ഷിബിലിയും കൂടിയിട്ട് അവിടെ നിന്നും ഇറങ്ങുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള മാനാഞ്ചിറയ്ക്കടുത്തുള്ള ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു ട്രോളി ബാഗ് കൊണ്ടുവന്നു. ആ ട്രോളി ബാഗിൽ മൃതദേഹം കയറ്റാൻ നോക്കുമ്പോൾ സാധിക്കുന്നില്ല. അതായത് ഇവരുടെ പദ്ധതികളൊക്കെ പൊളിഞ്ഞു പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവർ ഏതെങ്കിലും ഒരു സിനിമയോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള സീനോ കണ്ടിട്ടായിരിക്കാം ഇങ്ങനെ കയറ്റാമെന്നൊക്കെ വിചാരിച്ചത്. അങ്ങനെ ആ പദ്ധതി പൊളിഞ്ഞപ്പോൾ ഇവർ വീണ്ടും പോയി മറ്റൊരു ബാഗ് മേടിച്ചു, മറ്റൊരു ബാഗും വാങ്ങിച്ചു. അതുമാത്രമല്ല ഒരു കട്ടറും വാങ്ങിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ മുറിയിൽ വെച്ചിട്ട് ഇത് നാലും ഇത് രണ്ട് പീസാക്കിയതിന് ശേഷം രണ്ട് ബാഗിലേക്ക് കയറ്റുകയാണ്. യാതൊരു കൂസലുമില്ലാതെ യാതൊരു ഭയവുമില്ലാതെ ആ ഹോട്ടലിൽ നിന്നും ഇവർ ഈ ബാഗും ചുമന്നുകൊണ്ട് നേരെ കാറിൻ്റെ ഡിക്കിയിൽ കൊണ്ടുവന്ന് വെച്ചു. അതായത് സിദ്ദിഖ് വന്ന സിദ്ദിഖിൻ്റെ കാറിൻ്റെ ഡിക്കിയിൽ. അപ്പോൾ ആ ഹോട്ടലിൻ്റെ നിലവാരം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആ ഹോട്ടൽ എങ്ങനെയുള്ളതാണെന്ന് മനസ്സിലായല്ലോ. അങ്ങനെയുള്ള ഹോട്ടലുകളാണ്. അതായത് വേറെ ഏതെങ്കിലും ഹോട്ടലാണെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെടും എന്നുള്ളതാണ്. പക്ഷേ ഇതാരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഹോട്ടലുകാർക്ക് അത്രയേ ഉള്ളൂ, ആരെയും ശ്രദ്ധിക്കാനോ ഇതൊന്നും സമയമില്ല. അവിടെ അങ്ങനെയുള്ള പരിപാടിയായിരിക്കാം നടക്കുന്നത്. ഏതായാലും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കടയിലുള്ള ഒരു സി സി ടി വിയിൽ ഇതൊക്കെ കാണാമായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ അത് പിന്നെ ഒക്കെ അതിന് ഉള്ളിൽ കൊണ്ടുവന്നതിന് ശേഷം കൊണ്ടുവച്ചതിന് ശേഷം മൂന്ന് പേരും കൂടി എങ്ങനെയൊക്കെയോ കൂടിയിട്ട് ആ കാറ് കയറി ആ കാറും എടുത്ത് അവിടുന്ന് സ്ഥലം വിട്ടു എന്നുള്ളതാണ്. എവിടത്തേക്കാണ് സ്ഥലം വിട്ടത്? അതായത് പിന്നെ അഗളി അട്ടപ്പാടി റൂട്ടിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അതായത് ഏറ്റവും ഹൈറ്റിൽ നിൽക്കുന്നത്. അതറിയുന്നത് ആഷിക്കിന് മാത്രമാണ്. അങ്ങനെ ആഷിക്ക് ഇവർ മൂന്ന് പേരും ചേർന്ന് അങ്ങോട്ട് കൊണ്ടുപോകുന്നു. അവിടെ കൊണ്ടുപോയിട്ട് അവിടെ വണ്ടി നിർത്തി. അവിടെ വണ്ടി നിർത്തിയിട്ട് ഏതെങ്കിലും വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ. ഏതായാലും വണ്ടി നിർത്തിയപ്പോഴും മൊത്തം ഇരുട്ടായിരുന്നു. ആ ഇരുട്ടത്തിൽ ഇരുട്ടത്ത് നിന്ന് ഇവർ മൂന്ന് പേരുണ്ടായിട്ട് കൂടി ഇവർ ഭയന്നുപോയി എന്നുള്ളതാണ്. അങ്ങനെ ആ മൃതദേഹം അവിടുന്ന് ഓരോ പെട്ടിയെടുത്തിട്ട് താഴേക്ക് വലിച്ചെറിഞ്ഞു. വലിച്ചെറിയുമ്പോഴേക്കും ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയന്ന്, അതായത് ഒരു ഭയങ്കരമായൊരു അവസ്ഥയായിരുന്നു ഇവരുടേത്. പിന്നീട് അവിടെ നിന്നും രക്ഷപ്പെട്ട് നേരെ പെരിന്തൽമണ്ണയിലേക്ക് വരുന്നു. അവിടെ നിന്നൊരു കുപ്പിയൊക്കെ വാങ്ങിച്ച് മദ്യപിച്ചതിന് ശേഷം ഈ പിന്നെ പെർഹാന നേരെ ഒറ്റപ്പാലത്തേക്ക് വീട്ടിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷിബിലി ഷിബിലി ഇവരൊക്കെ ചേർന്നിട്ട് ഈ കട്ടറും അതുപോലെ തന്നെ ഇവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ചോര പുരണ്ട്, ഇതൊക്കെ അവിടെ ഉപേക്ഷിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ചെറുതുരുത്തിയിലെത്തുമ്പോഴേക്ക് കാറിൻ്റെ പെട്രോള് തീർന്നു. അങ്ങനെ കാറും അവിടെ ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പിറ്റേ ദിവസമാണ് ഷിബിലിയും അതുപോലെ തന്നെ പെർഹാനയും കൂടി നേരെ ചെന്നൈയിലേക്ക് പോയത്. ചെന്നൈയിലേക്ക് പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ആസാമിലേക്ക് എത്തിപ്പെടണം. ആസാമിൽ ഇവരൊക്കെ അറിയുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ആസാമിൽ എത്തിക്കഴിഞ്ഞാൽ എവിടെയൊക്കെയോ വായിച്ചിട്ടുണ്ട്, ആസാമിലൊന്നും വന്നിട്ട് ഒരു പോലീസുകാരനും ഞങ്ങളെ പിടിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു വിശ്വാസമായിരിക്കാം. ആസാമിലേക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് എഗ്മൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുമ്പോഴാണ് അവിടെ നിന്നും ഫോൺ ചെയ്യുന്നത്. ആ ഫോണാണ് കെണിയായി വീണതും എന്നുള്ളതാണ്. ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോഡി വീണ്ടെടുക്കുന്നു. ബോഡി വീണ്ടെടുത്തതിന് ശേഷം എല്ലാ തെളിവുകളും ശേഖരിക്കുന്നു. അതുപോലെ തന്നെ പ്രതികളെ കൊണ്ടുപോയിട്ട് തെളിവെടുപ്പ് നടത്തുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖിൻ്റെ വീട്ടുകാരുടെ ഒരു അവസ്ഥയാണ് വളരെ കഷ്ടം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നാൾ പിന്നെ ആ ഭാര്യയൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും മുപ്പത് വർഷം ഇയാൾ പ്രവാസത്തിലായിരുന്നു. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇയാൾ തിരിച്ചു വരുമ്പോഴേക്കും ഭാര്യയുടെ യൗവനമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. ആ ഒരു ഇതിലായിരിക്കാം ഇദ്ദേഹത്തിന് ഇങ്ങനെയൊരു തോന്നിച്ചത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരാ ഒരു വ്യക്തി ഒരു പ്രവാസത്തിൽ ഇരിക്കുമ്പോഴേ ഭാര്യ ഇവിടെ പ്രവാസത്തിലാണെന്നുള്ള ഓർമ്മ എല്ലാവർക്കും ഉണ്ടായാൽ നന്നായി എന്നുള്ളതാണ്. ഇതൊരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പാവം ഭാര്യയെ ഈ വഞ്ചിച്ച സിദ്ദിഖിന് ദൈവം കൊടുത്ത ശിക്ഷയാകാനേ വഴിയുള്ളൂ. ഈ ബിസിനസ്സുകാരും ഒരിക്കലും ചെയ്യാൻ പാടില്ല. പെണ്ണിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ, അതും തൻ്റെ മകളുടെ പ്രായം മാത്രമുള്ള പതിനെട്ട് വയസ്സായ തൻ്റെ മകളുടെ പ്രായം മാത്രമുള്ള കൂട്ടുകാരൻ്റെ മകളുടെ കൂടെയാണ് ഇദ്ദേഹം പോയത് എന്നുള്ളതാണ്. കാരണം കൂട്ടുകാരൻ്റെ മകൾ അങ്ങനെ വന്നിരിക്കുകയാണെങ്കിൽ അവളെ അങ്ങ് തിരിച്ചയക്കണം അവളെ, അതാണ് വേണ്ടത്. അല്ലാതെ ഇതൊരവസരമായി എടുത്തിട്ട് ആ അവസരം മുതലാക്കാനല്ല നോക്കേണ്ടത്. നമ്മൾ എത്രത്തോളം തെണ്ടികളായി കഴിഞ്ഞാലും കൂട്ടുകാരൻ്റെയോ ഇല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പറഞ്ഞു വിടാനാണ് നോക്കേണ്ടത്. അല്ലാതെ അവിടെ കിടന്നിട്ട് ഇതൊരവസരം, അതായത് കൂട്ടുകാരൻ്റെ മകളായാലും നമുക്ക് കുഴപ്പമില്ല, ഒരവസരം കിട്ടട്ടെ എന്ന് കരുതുകയല്ല വേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.